പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 25 ദിവസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടി കുളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് ഒരു ഗ്ലാസ്സെല്ലാം കറക്കാൻ പറ്റും. കുട്ടി ഇതാണ്. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ള നല്ലൊരു പെടക്കുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപയാണ്. രണ്ടും കൂടി 14,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കാസർഗോഡൻ കുള്ളൻ പശു വിൽപ്പനയ്ക്ക്. ഇപ്പോൾ 3 പ്രസവം കഴിഞ്ഞ് നാലാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ടിപ്പോൾ 4 മാസം, സോറി, 2 മാസത്തിൻ്റെ അടുത്തായി. 2 മാസത്തിൻ്റെ അടുത്ത്. ചെന കൺഫേം അല്ല. നല്ല ഇണക്കമുള്ളൊരു പശുവാണ്. കറവയും കൊണ്ട് നടക്കാനും കുട്ടികൾക്കും ചെറിയ കുട്ടികൾക്കും സ്ത്രീകൾക്കെല്ലാം കൊണ്ട് നടന്ന് വളർത്താൻ പറ്റുന്ന ഒരു പശു. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപയാണ്. വെറും 15,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഒരു നാടൻ പശു വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ കുട്ടിയില്ല, കുട്ടിയെ വിറ്റതാണ്. ഇപ്പം ഏകദേശം 5 മാസത്തിൻ്റെ അടുത്തായി കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞിട്ട്. നിലവിൽ കറവയില്ല. നല്ലൊരു പശു, നല്ല തീറ്റയും കൂടിയുള്ള അടിപൊളി പശു. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,500 രൂപയാണ്. 20,500 രൂപ. ഈ പശുവും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട കാസർഗോഡ് കുള്ളൻ പശു രണ്ടും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരു സിരോഹി ആട് വിൽപ്പനയ്ക്ക്. ഇപ്പം നിലവിൽ 3/4 ലിറ്റർ പാല് കറവയുണ്ട്. ഒരു കാമ്പ് ഒരു കയറ്റിയിറക്കമുള്ള ഒരു കാമ്പാണ്. ബോഡി വെയ്റ്റ് 45 കിലോ വരുന്നുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ രണ്ടാമത്തെ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ സിരോഹി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആലക്കോടിനടുത്ത് നഗരൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 10 മാസം പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം വീതം പ്രായമുള്ള 2 വയനാടൻ ആടുകൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി 2 കുട്ടികൾ. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. 4 മാസമായിട്ടുള്ളെങ്കിലും ഒരു 6 മാസം 7 മാസത്തിൻ്റെയൊക്കെ വളർച്ച കാണിക്കുന്നുണ്ട്. നല്ല പാലോട് കിട്ടി വളർന്ന 2 കുട്ടികൾ.
നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി അമ്മയാടിൻ്റെ രണ്ട് പാരസ്റ്റോ ക്വാളിറ്റി മക്കൾ. നല്ല തീറ്റയും കൂടിയുമുള്ള പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം വില 28,500 രൂപ. രണ്ടും കൂടി 28,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഒരു വെച്ചൂർ പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. പശു നല്ല ഇണക്കമുള്ളൊരു പശുവാണ്. വീട്ടിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കെല്ലാം കറക്കാനും കൊണ്ടു നടക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത പശു. കുട്ടിയും നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മൂരിക്കുട്ടി, തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. രണ്ടും കൂടി 25,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കന്നിയിൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. ഇപ്പം നിലവിൽ 1 ലിറ്റർ പാല് കറവയുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശം വില 15,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ. നാടൻ 60-ാം തരം കോഴികൾ വിൽപ്പനക്ക്. ഇതിൽ കാണുന്ന ചാരപ്പുള്ളി പെടയും ചെമ്പുള്ളി കഴുത്താൻ കോഴി പൂവനുമാണ്. 5 മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില 900 രൂപയാണ്. രണ്ടും കൂടി 900 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആട്ടെ, നല്ലൊരു കടിഞ്ഞി പ്രസവത്തിൽ നല്ലൊരു ആട് ഇല്ലേ? നല്ലൊരു പാലാട്. കടിഞ്ഞല്ലേ രണ്ടാമത്തെ കൈകാരം. നല്ലൊരു പാലൊരാട്. ആട് നല്ല പാലാട്ടോ. കൊടാ അങ്ങട്. ഉണ്ടോ? നല്ല പാലാണ്. വളർത്തുകാർക്കൊക്കെ പറ്റിയ നല്ല തീറ്റയും കൂടിയുള്ള നല്ലൊരു ആട്. ഇല്ലേ? ആട് മടിയുണ്ടോ? നല്ല പാലാണ്. അതിൻ്റെ നല്ലൊരു പെടക്കുട്ടി ഉണ്ടോ? അതിൻ്റെ ഏകദേശം ഒരു മാസം ആവണ്ടാവുള്ളൂ. നല്ലൊരു പെടക്കുട്ടി. അടു നല്ലൊരു പെടക്കുട്ടി. നല്ല ഒരു മാസം ആവണുള്ളൂ കേട്ടോ കുട്ടിക്ക്. ഉണ്ടോ? ആടിൻ്റെ അവിടെ കണ്ടി എല്ലാം തിങ്ങി നിറഞ്ഞിരിക്കണ അവിടെ.
ഈ ഒരു മലബാരി ആടിൻ്റെയും അതിൻ്റെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 11,850 രൂപ. രണ്ടും കൂടി 11,850 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. രണ്ട് കാപ്പിരി ഫീമെയിൽ കോഴികൾ വിൽപ്പനയ്ക്ക്. 8 മാസം വീതം പ്രായമുള്ള മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കോഴികളാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3500 രൂപയാണ്. രണ്ടെണ്ണം 3500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം മുതൽ 9,500 രൂപ. രണ്ടും കൂടി 9,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. നല്ല ഇടനീട്ടോ പൊക്കമുള്ള ആടാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില 15,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള മൂന്ന് കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ഒരമ്മയാടിൻ്റെ മൂന്ന് മക്കൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപയാണ്. മൂന്നെണ്ണത്തിന് 10,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ.
വലിയൊരു ആട്, 1 ലിറ്റർ പാലുണ്ട്, ഗ്യാരണ്ടിയാ. നല്ല പാലാണ്. രണ്ട് മുട്ടൻ കുട്ടികളെ രണ്ടിനും പിരിച്ചതാണ്. കടിഞ്ഞ് പ്രസവത്തിൽ വലിയൊരാട്. കൊമ്പിന്റെ നീളം നോക്കണ്ട, കടിഞ്ഞാണ്, പ്രായമല്ല. നല്ല മിനുസല്ല ആട്. കാലി വലുപ്പെടുത്താണ്. ഇപ്പൊ ഇറക്കി ഇപ്പൊ എടുക്കാണ്. ഇതാ. മടിയൊക്കെ കണ്ടോളി. മതി. ഇതാ. ഇതാ. ഇത് കണ്ടില്ലേ, സിമ്പിളായി കറക്ക. രണ്ട് ക്യാമ്പിലും നല്ല പാല. ലിറ്ററിന്റെ മുകളില് തൊടുമ്പത്തിന് വരും പാല്. വലിയ ആടാ.
1 ലിറ്റർ പാല് കറവ ഗ്യാരണ്ടിയുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്.
സുഹൃത്തുക്കളെ, വലിയൊരാടാണ് കേട്ടോ, വലിയ ആടാണ്. അതിൻ്റെ ഒരു മുട്ടൻകുട്ടി 2 മാസമായിട്ടുള്ള കുട്ടി. കുട്ടി അത്യാവശ്യം നല്ല വലിപ്പമുള്ള കുട്ടിയാണ്, നല്ല ഇറച്ചിയിലുള്ള കുട്ടി. ഇതാ രാവിലെ കുട്ടി കുടിച്ചിട്ടുള്ള മടിയാണ് ഈ കാണുന്നത്. ഇതാ കുട്ടി കുടിച്ചതിന് ശേഷമാണിത്. ആട് വലിയ ആടാണ്, വളർത്തുകാർക്കൊക്കെ എന്തുകൊണ്ടും പറ്റിയ ആടാണ്. ആണ് കാലി വയറിൽ ഇപ്പൊ കൂട്ടുന്ന് ഇറക്കിക്കണം. അതിനെ മടി കണ്ടോളി, ആണ് മടി. കുട്ടി കുടിച്ചതിന് ശേഷം നല്ല പാലിലാട്. 2 മുട്ടൻ കുട്ടികളതിനും അതിനൊന്നിനെ പിരിച്ചതാണ്. കുട്ടി തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങും ചെയ്തിരിക്കണം, പാലും കുടിച്ചു. നല്ല കയമ്പില്ല കുട്ടിയതാ കണ്ടോളി. പാലിന്റെ ആവശ്യക്കാർക്കും കൊണ്ടുപോകാം, ഒക്കത്തിനും പറ്റിയാലോ. കുട്ടി കുടിച്ചാലും പാലിഷ്ടം പോലെ കയറും.
ഈ വീഡിയോയിൽ കണ്ട വലിയൊരു പാലാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഈ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. കുട്ടിക്ക് 2.5 മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില 21,500 രൂപയാണ്. രണ്ടും കൂടി 21,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി 2.5 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ഹൈദരാബാദി പടക്കുട്ടി വിൽപ്പനയ്ക്ക്. 1 വയസ്സും 2 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടം, പൊക്കം, നല്ല ചെവി നീളമെല്ലാമുള്ള അടിപൊളി ആട്. ബാക്കി നിർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ചെനയാടിൻ്റെ ഉദ്ദേശം വില 22,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ 7 മാസം വീതം പ്രായമുള്ള 2 ബീറ്റൽ മുട്ടനാടുകൾ വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള നല്ല ഒറിജിനൽ ബീറ്റലിൻ്റെ മദറിന് ഒറിജിനൽ ബീറ്റലിൻ്റെ മുട്ടനിലുണ്ടായ 2 കുട്ടികൾ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ഇനിയും നന്നായിട്ട് നോക്കാൻ അറിയുന്നവർക്ക് കൊണ്ടുപോയിട്ട് വളർത്തുകയാണെങ്കിൽ നല്ല വലിപ്പം വെക്കുന്ന മുട്ടനാടുകളാണ്. നല്ല തീറ്റയും കൂടിയുള്ള ഈ മുട്ടനാടുകളുടെ ഉദ്ദേശം വില 38,500 രൂപയാണ്. രണ്ടെണ്ണം 38,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മാസം പ്രായമുള്ള ഗ്രാമശ്രീ മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്.
കൂടാതെ 1.5 മാസം പ്രായമുള്ള കൈരളി കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനക്കുണ്ട്. ഗ്രാമശ്രീ കോഴിക്കുഞ്ഞുങ്ങൾ 800ഓളം പീസും കൈരളി കോഴിക്കുഞ്ഞുങ്ങൾ 600ഓളം പീസും വിൽപ്പനക്കുണ്ട്. വാക്സിന് കൊടുത്തതാണ്. ഫാമിൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ്ങിക്കാനുള്ള സംവിധാനമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 120 രൂപയാണ്. 1.5 മാസം പ്രായമുള്ള ഒരു ഗ്രാമശ്രീ കോഴിക്കും 1.5 മാസം പ്രായമുള്ള കൈരളി കോഴിക്കും ഒന്നിന് 120 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. രണ്ട് നാടൻ മുട്ടനാടുകളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. വളർത്തി വലുതാക്കാനും അനുയോജ്യമാണ്. കുറച്ചും കൂടിയൊക്കെ വളരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഈ രണ്ട് മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. രണ്ടെണ്ണം 14,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഏകദേശം 4-ഓ 5-ഓ മാസമായ ഒരു ഹൈദരാബാദി ക്രോസിൽ വന്നൊരു മുട്ടൻകുട്ടി. നല്ല മതിയൊക്കെയുള്ള മുട്ടൻകുട്ടിയാട്ടോ. ക്രോസിങ്ങിന് നിർത്താനും ഒക്കെ പറ്റും. നല്ല തീറ്റിയുണ്ട്. നല്ല സുജായ ആടുംകുട്ടിയാണ്. വലിയ ആടിൻ്റെ കുട്ടികളാണ്. നല്ല ഇറച്ചിയിലുമുണ്ട്. നല്ല പാലുടിച്ച് വളർന്ന കുട്ടിയാണ്. 4-ഓ 5-ഓ മാസം പ്രായമായിട്ടുണ്ടാവും. നല്ല സൈസുള്ള കുട്ടി. നിർത്താൻ പറ്റിയ ആടുംകുട്ടിയാണ്.
ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ക്രോസ് മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,800 രൂപ. വെറും 11,800 രൂപ മാത്രം. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.